പാലക്കാട് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്നിട്ടില്ല. 13 റൗണ്ടും എണ്ണിക്കഴിഞ്ഞ് രാഹുലിന്റെ വിജയം ഉറപ്പിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് പാലക്കാട് രാഹുൽ തരംഗം ഒന്നു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ്. രാഹുലിന്റെ വിജയം റെക്കോർഡിട്ടിരിക്കുന്നത് ഒരു കാര്യത്തിൽ മാത്രമല്ല. ഒന്ന്, ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന് പറഞ്ഞെടുത്ത് 18,000-ന് മുകളിൽ ഭൂരിപക്ഷം വരുമ്പോൾ രാഹുൽ തരംഗം മാത്രമാണ് എന്നായി മാറി. ഇനി രണ്ടാമത് പറയാനുള്ളത് ഷാഫി പറമ്പിലിന്റെ ഭൂരിപക്ഷത്തെ മറികടന്നു എന്നത്. മൂന്നാമത് പറയാനുള്ളത് BJP കോട്ടയായ നഗരസഭയെ ഇളക്കി മറിച്ചിരിക്കുന്നു രാഹുലിന്റെ തരംഗം. ഒരു പരിധിവരെ നഗരസഭയിലേക്ക് വോട്ടെണ്ണി തുടങ്ങുമ്പോൾ BJP അവിടെ വിജയിക്കുമെന്നും തൂത്തുവാരുമെന്നൊക്കെയായിരുന്നു സുരേന്ദ്രൻ പറഞ്ഞിരുന്നത്. എങ്കിൽ ഇതാ തോറ്റടിഞ്ഞിരിക്കുകയാണ്. രാഹുൽ BJPയുടെ ആ കോട്ട ഇളക്കി മറിച്ചിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ളതിപ്പോൾ രാഹുൽ ആൾക്കൂട്ടത്തിൽ എന്നതിലേക്ക് മാറിയിട്ടുണ്ട്. സ്വന്തം മണ്ഡലമായ പാലക്കാട് നഗരസഭയിൽ ശ്രീ കൃഷ്ണകുമാറിന് ലീഡ് ഉയർത്താൻ പറ്റാതെ പോയത് BJPയെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടി തന്നെയാണ് ഭാവിയിൽ വരുത്തുക. പിരായിരി, കണ്ണാടി, മാത്തൂര് എല്ലായിടത്തും BJP തകർന്നു. 13 റൗണ്ടും പൂർത്തിയായപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉറപ്പിച്ചു പറഞ്ഞു രാഹുൽ വിജയിച്ചു എന്ന്. ഡോക്ടർ ലേബലുമായി വന്ന് കോൺഗ്രസിനിട്ട് കൊടുക്കാമെന്ന് കരുതിയെടുത്ത് നിന്ന് പെട്ടിക്കഥയുമൊക്കെയായി വന്നിട്ടും CJPക്ക് രക്ഷയുണ്ടായില്ല. സരിന് ഒട്ടുമേ രക്ഷയുണ്ടായിരുന്നില്ല. 15,000-ന് മുകളിൽ ഭൂരിപക്ഷം കിട്ടിയതോടെ KPCC president പോലും അമ്പരന്ന് പോകുകയാണ്. 15,000 ഭൂരിപക്ഷത്തിലേക്ക് വരെ ഞങ്ങൾ എത്താമെന്നാണ് കരുതിയിരുന്നത്, പക്ഷെ അതിനു മുകളിൽ പോകുമ്പോൾ അത് പ്രതീക്ഷിച്ചതല്ല എന്നാണ് KPCC president പറയുന്നത്. ഇത്രയും ഭൂരിപക്ഷം ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല എന്ന്. ഇതിപ്പോൾ ഷാഫി പറമ്പിലിനേക്കാൾ ഭൂരിപക്ഷം രാഹുൽ നേടുമ്പോൾ വിജയിച്ചിട്ട് കാണാൻ വരാം എന്ന് പറഞ്ഞ സരിന് രാഹുലിനോട് മാപ്പ് ചോദിക്കാൻ വരേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ സരിൻ മാത്രമല്ല, BJP ആണ് ഏറ്റവും കൂടുതൽ തകർന്നടിഞ്ഞത്. സുരേന്ദ്രൻ തലകുത്തി മറിഞ്ഞ് DJ നടത്തിയിട്ടും കാര്യമൊന്നും ഉണ്ടായില്ല. സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് ചേക്കേറിയപ്പോൾ ഒരു സന്ദീപ് പോയാൽ 100 സന്ദീപ് വരും എന്നൊക്കെ പറഞ്ഞ് സുരേന്ദ്രന് സ്വന്തം സ്ഥാനമാനങ്ങൾ വരെ നഷ്ടപ്പെടുമെന്ന അവസ്ഥയാണ് തേടിയെത്തിയിരിക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ സന്ദീപ് വാര്യർ പറഞ്ഞതുപോലെയാണ് കാര്യങ്ങൾ നടക്കാൻ പോകുന്നത്. സുരേന്ദ്രന്റെയും സംഘങ്ങളുടെയും അടിച്ചു പുറത്താക്കി ചാണകവെള്ളം തെളിക്കണമെന്ന് പറഞ്ഞത്. ഇതോടെ BJPയുടെ 2026-ലെ സ്വപ്നം പോലും ഉപേക്ഷിക്കേണ്ടി വരികയാണ്. ഏകപക്ഷീയമായി കോൺഗ്രസ് വിജയിക്കുമ്പോൾ BJPയുടെ എ ക്ലാസ് മണ്ഡലം ഇനി ഇല്ല എന്ന് തന്നെ പറയാം.